നമസ്കാരം. നവകേരള യാത്രയൊക്കെ അവസാനിച്ചു. നവകേരള യാത്രയിലൂടെ എന്ത് നേട്ടമാണ് നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായത് എന്ന് പറയുവാൻ പക്ഷേ ഈ സർക്കാരിനായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. ആ നവകേരള യാത്ര പാഴാക്കിയത് വ്യവസായ ലോകത്തിനാണ് എന്ന് പറയേണ്ടി വരും. അവർക്ക് നിരാശയുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിസഭാ അംഗങ്ങളുമൊക്കെ കൂടി നടത്തിയ ഈ നവകേരള യാത്ര വെറും പാഴ്വേലയായി മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ ജില്ലയിലും വ്യവസായികളും സംരംഭകരുമായി മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തിയ യോഗങ്ങളിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ ഒരെണ്ണം പോലും, ഒന്നുപോലും നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ നവകേരള യാത്ര അവസാനിക്കുമ്പോൾ വ്യക്തമാകുന്ന ചിത്രം അതാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതും. ഭരണരംഗത്തെ തടസ്സങ്ങൾ, ഒപ്പം തന്നെ സങ്കീർണമായിട്ടുള്ള നിയന്ത്രണ ചട്ടക്കൂടുകൾ, അടിസ്ഥാന സൗകര്യ പിന്തുണയുടെ അഭാവം എന്നിവ ഉൾപ്പെടെ നിരവധി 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 ഘടകങ്ങൾ ഈ കേരളത്തിലെ വ്യാവസായിക മേഖലയെ തളർത്തുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തിയും സംരംഭകത്വത്തിൻ്റെ ശക്തമായിട്ടുള്ള പാരമ്പര്യവും ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും കേരളത്തിലെ വ്യവസായ മേഖല അഭിവൃദ്ധി പ്രാപിക്കുവാൻ പാടുപെടുകയാണ് എന്ന് പറയേണ്ടി വരും. ഈ വ്യാവസായിക മാന്ദ്യത്തിൻ്റെ മൂലകാരണങ്ങൾ അത് കണ്ടെത്തുക, അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിനും അത് പരിഹരിക്കുന്നതിനും ഈ സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വ്യവസായ പ്രമുഖർ, ഒപ്പം തന്നെ പ്രാദേശിക കമ്മ്യൂണിറ്റികൾ എന്നിവ ഉൾപ്പെടെയുള്ള ഒരു പങ്കാളികൾ, അവയിലൊക്കെ ഉള്ള പങ്കാളികൾ സഹകരിക്കേണ്ടത് ഒരു സംസ്ഥാനത്തിന് അനിവാര്യമായ കാര്യമാണ്. ബ്യൂറോക്രാറ്റിക് പ്രക്രിയകൾ സുഗമമാക്കുക, നിക്ഷേപത്തിന് പ്രോത്സാഹനം നൽകുക, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അത് നവീകരിക്കുക എന്നിവയൊക്കെ കേരളത്തിലെ വ്യവസായിക ഭൂപ്രകൃതിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള പ്രധാന ചുവടുകളാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇവയിലൊന്നും നവകേരള യാത്രയിൽ ഒരു നവമാതൃക മുന്നോട്ട് വയ്ക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്, കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വെല്ലുവിളികളെ നേരിടുമ്പോൾ വ്യാവസായിക വളർച്ചയുടെ നേട്ടങ്ങൾ അത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്, എത്തേണ്ടതുണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു സുസ്ഥിരവും സമഗ്രവുമായിട്ടുള്ള വ്യാവസായിക വികസനം പരിഗണിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? പാരിസ്ഥിതികവും സാമൂഹികവുമായ പരിഗണനകൾക്കൊപ്പം തന്നെ സാമ്പത്തിക പുരോഗതിയെ സന്തുലിതമാക്കുന്ന സമഗ്രമായിട്ടുള്ള നയം അതല്ലേ ആവശ്യം? എന്നാൽ സംസ്ഥാനത്ത് കൂടുതൽ കരുത്തുറ്റതും ഒപ്പം തന്നെ പ്രതിരോധ ശേഷിയുള്ളതുമായ വ്യവസായ മേഖലയ്ക്ക് ഇപ്പോൾ വഴിയൊരുക്കുന്നതിന് ഉതകുന്ന ഒരു പ്രഖ്യാപനം, ഒരൊറ്റ പ്രഖ്യാപനം പോലുമില്ലാതെയാണ് ഈ നവകേരള യാത്രയുടെ മഹാമഹം സമാപിക്കുന്നത് എന്നുള്ളതാണ്.
കേരളത്തിലെ വ്യാവസായിക വികസനത്തിനുള്ള തടസ്സങ്ങൾ മറികടക്കാൻ വളരെ അർത്ഥവത്തായ സംവാദങ്ങളിലും സഹകരണപരമായിട്ടുള്ള ശ്രമങ്ങളിലും ഏർപ്പെടാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ സാധ്യതകൾ അത് തുറക്കാൻ കഴിയും. സംസ്ഥാനത്തെ ജനങ്ങളുടെ ആകെയുള്ള അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ക്ഷേമം അത് വർദ്ധിപ്പിക്കുവാനും അതിലൂടെ നമുക്ക് കഴിയുമെന്ന് പറയേണ്ടി വരും. ഈ നിർണായക വിഷയത്തിലൊക്കെ സർക്കാർ ശ്രദ്ധ പതിക്കാത്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് പലപ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളടക്കം. യോജിച്ച പരിശ്രമത്തിലൂടെ കേരളത്തിലെ നിലവിലെ വ്യാവസായിക വെല്ലുവിളികളെ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് സുസ്ഥിരവും സമഗ്രവുമായിട്ടുള്ള വളർച്ചയുടെ മാതൃകയായി ഉയർന്നു വരുവാൻ കഴിയുന്ന തരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അത് പ്രഖ്യാപിക്കാൻ സർക്കാർ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട കരുത്ത് കാണിക്കണം. അത്തരത്തിലൊരു ആർജവം ഉണ്ടാകണം. വ്യാവസായിക വികസനത്തിൽ പിന്നോക്കം പോകുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവീനമായിട്ടുള്ള ആശയങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും വ്യാവസായികമായിട്ടുള്ള മുന്നേറ്റത്തിന് വളരെ വലിയ ശ്രമം അല്ലെങ്കിൽ അതിന് സജ്ജമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള നിരവധി നിർദ്ദേശങ്ങൾ അത് നവകേരള യാത്രയിലുടനീളം വ്യവസായികളും സംരംഭകരുമൊക്കെ ഉയർത്തിക്കാട്ടിയെങ്കിലും അതിൽ ഒന്നുപോലും ഉൾക്കൊള്ളുവാനോ അതിനെ ഗൗരവമായി പരിഗണിക്കുവാനോ ഈ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഖേദകരമായി പറയാതിരിക്കാൻ കഴിയില്ല. ഈ നിർദ്ദേശങ്ങളെല്ലാം സർക്കാരിൻ്റെ ചുവപ്പും നാടയിൽ കുടുങ്ങുമെന്ന് ഉറപ്പാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ലല്ലോ. അഴിമതിയും മോശമായ തൊഴിലന്തരീക്ഷവും ഒപ്പം തന്നെ ഭരണകക്ഷിയുടെ പണപ്പിരിവും, ഈ പണപ്പിരിവ് കാരണം വ്യാവസായിക സംരംഭകർ കേരളം ഉപേക്ഷിച്ചു പോകുന്ന ഒരവസ്ഥയിലെത്തുകയാണ്. ഇക്കാര്യങ്ങളിലൊന്നും ഈ പറയുന്ന ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാര നടപടികൾ ആരംഭിക്കുവാനോ പരിഹാര നിർദ്ദേശങ്ങൾ വയ്ക്കുവാനോ നവകേരള യാത്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ സംയുക്ത മേഖലയിലോ പുതിയ പദ്ധതികളോ സംരംഭങ്ങളോ അത് പ്രഖ്യാപിക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. വ്യാവസായിക രംഗത്ത് പുത്തനുണർവ് കൊണ്ടുവരണം, സാമ്പത്തിക രംഗത്തേക്കൊരു വലിയ കുതിച്ചുചാട്ടം തന്നെ നടത്തണം. ഇതൊക്കെ നടത്തുവാൻ ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ഈ നവകേരള യാത്രയിലൂടെ ഉണ്ടാകുമെന്ന വ്യവസായ കേരളത്തിൻ്റെ ഒരു മനസ്സുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് നിറവേറ്റുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? അതും കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഒന്നൊന്നായി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ സാമ്പത്തിക വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഏകദേശം പത്ത് ശതമാനത്തിലേറെ ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ഇവയെല്ലാം പൂട്ടിപ്പോയതായിട്ടാണ് അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകളുള്ളത്. മറ്റു സംസ്ഥാനങ്ങൾ നമുക്കറിയാം, മറ്റ് ഈ കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങൾ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ആകർഷിക്കുമ്പോഴാണ് വെറും രണ്ടായിരം കോടി രൂപയിൽ താഴെയാണ് കേരളത്തിലേക്ക് കഴിഞ്ഞ വർഷം തന്നെ വ്യാവസായികമായിട്ടുള്ള നിക്ഷേപമായി വന്നത് എന്ന് പറയേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കേരളത്തിൽ വ്യാവസായിക മുന്നേറ്റം അനിവാര്യമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, ഈ കാലഘട്ടത്തിൽ വ്യവസായ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം നവകേരള യാത്ര എന്ന് പറയപ്പെടുന്നത് ഒരു പാഴ്വേലയായി മാറി എന്ന് പറയേണ്ടി വരുന്നു. അത്തരത്തിൽ ജനങ്ങളെ ഇത്രത്തോളം ദ്രോഹിച്ച ഒരു നടപടി, ജനങ്ങളെ ഇത്രത്തോളം അവഗണിച്ച ഒരു നടപടി, ജമ ജനങ്ങളെ ഇത്രത്തോളം തീരാ ദുഃഖത്തിലേക്ക് ആക്കി വെച്ച ഒരു നടപടി നവകേരള സദസ്സാണ്. എന്ത് വ്യാവസായിക വിപ്ലവം ഉണ്ടാക്കാൻ നവകേരള സദസ്സിന് കഴിഞ്ഞു എന്നുള്ള ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാർ മുന്നോട്ട് വെച്ച ഏത് ന്യായമായിട്ടുള്ള പദ്ധതികളാണ് ഉണ്ടായിരുന്നത് നവകേരള യാത്രയിൽ? മുപ്പത്തിയാറ് ദിവസങ്ങൾ നിങ്ങൾ തിരക്ക് കൂട്ടി നടപ്പിലാക്കിയ ഈ ബസ് യാത്രയുണ്ടല്ലോ, അതിലൂടെ എന്ത് നേട്ടമാണ് ജനങ്ങൾക്കുണ്ടായത്? ഏതെങ്കിലും ഒന്ന് പറയാൻ കഴിയുമോ? നൂറ്റി നാൽപ്പതോളം വരുന്ന നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോയ ഈ നവകേരള യാത്ര എന്ന് പറയപ്പെടുന്നത് ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ പദ്ധതികൾ ഏതെങ്കിലും ഒന്ന്, ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാൻ കഴിയാത്ത നവകേരള യാത്ര പാഴ്വേലയായിരുന്നു. ആറോ ഏഴോ കൗണ്ടറുകൾ വീതം ഓരോ നിയോജക മണ്ഡലത്തിലും തുറന്ന് പരിവേദനങ്ങൾ, പരാതികൾ ഇവയൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൗണ്ടറുകൾ തുറന്നു വെച്ച് അവിടേക്ക് ജനങ്ങളെ ആകർഷിച്ചു. പക്ഷേ ജനങ്ങൾ കൊടുത്ത പരാതികളിൽ ഏതെങ്കിലും ഒരെണ്ണം പരിഹരിക്കുവാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞോ? സർക്കാരിന് കഴിഞ്ഞു. നവകേരള യാത്ര അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ പ്രഹസനമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ തെറ്റു പറയാൻ കഴിയുമോ? എന്തിനായിരുന്നു ഇത്? എന്തിനാണ് നിങ്ങൾ ഈ മുപ്പത്താറ് ദിവസം നിയമസഭാ മന്ദിരം പൂട്ടിയിട്ട്, മന്ത്രിമന്ദിരങ്ങൾ പൂട്ടിയിട്ട്, മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ ഇങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അലഞ്ഞു തിരിഞ്ഞ് നടന്നത് എന്ന് ചോദിക്കേണ്ടി വരും. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയോ ജനങ്ങളുടെ പരാതി പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തുടങ്ങിയ നവകേരള സദസ്സോ അവരുടെ ഏതെങ്കിലും ഒരു പരാതി പരിഹരിച്ചോ? ഏതെങ്കിലും ഒരു പരാതി പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയോ? എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? വ്യവസായ വിപ്ലവം നടത്തുന്നതിന് വേണ്ടി സംരംഭകരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണിതാ നവകേരള സദസ്സിലൂടെ നടത്തുന്നത് എന്ന് പറഞ്ഞ ആ ആരംഭിച്ച നിങ്ങളുടെ നവകേരള സദസ്സ് അല്ലെങ്കിൽ നവകേരള യാത്ര എത്ര സംരംഭകരെ സൃഷ്ടിച്ചു? എന്ത് വ്യവസായ വിപ്ലവമുണ്ടാക്കി? വ്യാവസായികമായി തന്നെ തകർന്നു പോയ മുപ്പത്താറ് ദിവസങ്ങളായിരുന്നു കേരളത്തിലേത് എന്ന് ശ്രീ Pinarayi Vijayan ഉം നിങ്ങളുടെ മന്ത്രി പുങ്കവന്മാരും മനസ്സിലാക്കുക. തകർന്ന് തരിപ്പണമായി പോയ ഒരു വ്യാവസായിക മേഖലയാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്ന് കൂടി പറയട്ടെ. അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുവാൻ പോലും കഴിയാതായി പോയ, പരമപാവങ്ങളായി പോയ ഇത്രയും തരംതാണ സമീപനം സ്വീകരിച്ചിട്ടുള്ളൊരു സർക്കാരും ഇവിടെ ഉണ്ടായിരിക്കില്ല.
നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഇവിടുത്തെ ജനങ്ങൾ പരിതപിക്കുന്നുണ്ടാകും, നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തു പോയല്ലോ എന്നോർത്ത്. നിങ്ങളെ ഇങ്ങനെ അധികാരത്തിലേക്ക് വീണ്ടും കയറ്റിയതിൽ മനം നൊന്ത് പ്രാകുന്നുണ്ടാകും ഓരോ അമ്മമാരും. വിധവാ പെൻഷനോ ക്ഷേമ പെൻഷനോ നൽകാൻ കഴിയാതെ നിങ്ങൾ നടത്തുന്ന ഓരോ ധൂർത്തും, ആ ധൂർത്തിനെയാണവർ പ്രാകുന്നത്. നിങ്ങളെന്ന് പറയപ്പെടുന്ന മന്ത്രിമാരെക്കുറിച്ചോർത്തവർ നാണം കെടുന്നുണ്ടാവും, അവർക്ക് അഭിമാനക്ഷതമുണ്ടായിക്കാണും. കാരണം വീണ്ടും നിങ്ങൾ അധികാരത്തിലേറ്റിയതിനെക്കുറിച്ചോർത്ത് അവരിപ്പോൾ മനസ്സുരുകി പ്രാകുന്നുണ്ടാകും. ശ്രീ Pinarayi Vijayan, നിങ്ങൾക്ക് ചെയ്യേണ്ടിയിരുന്നത് ഈ സമൂഹത്തിനോടൊരു ബാധ്യതയുണ്ടായിരുന്നു. ജനങ്ങളോട് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ചില കടമകളുണ്ടായിരുന്നു, ചില ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. എല്ലാം താങ്കൾ മറന്നുപോയി. ജനങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ച് നിങ്ങൾ ആരുടെ പുറകെയാണ് സഞ്ചരിച്ചത്? നവകേരള യാത്ര എന്ന് പറഞ്ഞ് നിങ്ങൾ നടത്തുന്ന പ്രഹസന യാത്ര അവസാനിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പറയുവാനൊരു പദ്ധതി പോലുമില്ല. നിങ്ങൾക്ക് പറയുവാനൊരു വ്യവസായ വിപ്ലവം നടത്തുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ട നിങ്ങൾക്ക് സംരംഭകരെ കണ്ടെത്താൻ പോലും കഴിയാതായിപ്പോയി. സാധാരണക്കാരന് കൊടുക്കേണ്ട ക്ഷേമ പെൻഷനെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ, നിങ്ങളുടെ ഈ നവകേരള യാത്ര മാറ്റിവെച്ചിരുന്നുവെങ്കിൽ എത്ര കോടി രൂപ നഷ്ടമുണ്ടാകായി പോനെ. നഷ്ടത്തിലേക്ക് ഓടുന്ന, കടക്കണിയിലേക്ക് പോകുന്ന കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ കടത്തിൻ്റെ ഒരു കുറവെങ്കിലും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമായിരുന്നു. മാത്രമല്ല, ഒരു നേരത്തെ അന്നം കഴിക്കാത്ത സാധാരണക്കാരായ ജനങ്ങളുടെ എല്ലും തോലുമായി മാറുന്ന, അസ്ഥികൂടങ്ങളായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിനുള്ള വക നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. നാലോ അഞ്ചോ മാസത്തെ ഇനിയും കൊടുക്കേണ്ട ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ ഓരോ വിളിയും. ആ പണത്തിന് വേണ്ടി ഇന്നും കാതോർത്തിരിക്കുന്ന പാവങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ കഴിയാതെ നിങ്ങൾ നടത്തിയ ഈ നവകേരള യാത്ര എന്ന് പറയപ്പെടുന്ന ഒരു കണക്കിൽ ധൂർത്ത് യാത്രയായിരുന്നു, ആർക്കും വേണ്ടാത്ത യാത്രയായിരുന്നു, ജനങ്ങൾ ആഗ്രഹിക്കാത്ത യാത്രയായിരുന്നു.